അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു ഉപദേശ നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും പാലിച്ച് ജീവിതം ധന്യമാക്കണമെന്ന് ഉണർത്തുകയാണ്. നാഥൻ അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. പരിശുദ്ധ റമളാൻ മാസത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പിശാചിനെ ബന്ധനസ്ഥനാക്കുന്ന ഒരു മാസമാണ് റമളാൻ മാസം. ഹദീസിൽ കാണാം, ഇദാ ജാഅ റമളാൻ ഫുതിഹത്ത് അബ്വാബൽ ജന്ന വ ഉല്ലിഖത്ത് അബ്വാബുൻ നാർ സഫിദത്തിൽ ഷയാത്തീൻ. റമളാൻ മാസമായി കഴിഞ്ഞാൽ നമുക്കൊക്കെ അറിയുന്ന ഹദീസാണ്. റമളാൻ മാസമായി കഴിഞ്ഞാൽ സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടുകയും നരക കവാടങ്ങൾ കൊട്ടിയടക്കപ്പെടുകയും പിശാചുക്കളെ ചങ്ങലക്കിടുകയും ചെയ്യുന്നതാണ്. അപ്പൊ അത് റമളാനിന്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകതയാണ്. റമളാൻ കഴിഞ്ഞാൽ പിന്നീട് സംഭവിക്കാനിരിക്കുന്നത് സ്വാഭാവികമായും പിശാചിന്റെ സ്വൈര്യവിഹാരമാണ് നടക്കാനിരിക്കുന്നത്. റമളാനിൽ പലപ്പോഴും നമ്മളെ പല തെറ്റുകളിൽ നിന്ന് നമ്മൾ വിട്ടുപോകാനും മാറി നിൽക്കാനും ഒക്കെ ഉള്ള കാരണം പിശാചിന്റെ പ്രേരണ നമുക്കുണ്ടാവാറില്ല. മറിച്ച് നമുക്കുണ്ടാവുന്നത് ദേഹേച്ഛകളാണ്, ഹവയാണ്. നമുക്ക് ദേഹേച്ഛകളുടെ സ്വാധീനമാണ് നമുക്ക് ഉണ്ടാവാറ്, പിശാചിന്റെ പ്രേരണ നമുക്ക് ഉണ്ടാവാറില്ല. പക്ഷെ റമളാൻ അല്ലാത്ത സന്ദർഭങ്ങൾ, ആ സന്ദർഭങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പിശാചിന്റെയും സ്വാധീനം, നമ്മുടെ മുഖ്യ ശത്രുവായ പിശാചിന്റെ സ്വാധീനം നമുക്ക് ഉണ്ടാവും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശത്രുവിനെ, ആ ശത്രുവിനെ ശത്രുവായി കാണാനും ആ ശത്രുവിന്റെ കുതന്ത്രങ്ങളിൽ നിന്ന് മാറി നിൽക്കാനൊക്കെ വിശ്വാസികളായി നമുക്ക് കഴിയേണ്ടതുണ്ട്. ഏറ്റവും വലിയ ശത്രു ആരാണ് നമ്മുടെ? നമുക്ക് പല ആളുകളെ കുറിച്ച് ചിലപ്പോൾ പറയാനുണ്ടാവും. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു നമ്മളോട് പറയുന്നത് നമ്മുടെ ഏറ്റവും വലിയ ശത്രു വലാ തത്തബിയു ഖുതുവാത്തി ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. നിങ്ങൾ പിശാചിന്റെ കാൽപാദങ്ങളെ പിന്തുടരാൻ പാടില്ല. കാരണം നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു നിങ്ങൾക്ക് വ്യക്തമായ അദുവ്വും മുബീൻ എന്നാണ്, വ്യക്തമായ ശത്രുവാണ് അവൻ. അപ്പൊ നമ്മുടെ ശത്രുവിനെ ശത്രുവായി കാണാം, പിശാചിനെ ശത്രുവായി കാണാം. പല ആളുകളും അത്ര ഗൗരവമൊന്നും കൊടുക്കുന്നില്ല. ഇന്ന ശൈത്താൻ ലക്കും അദുവ്വുൻ, മറ്റൊരു ആയത്തിൽ കാണാൻ, സൂറത്ത് ഫാത്തിറിൽ നമുക്കത് കാണാൻ കഴിയും. തീർച്ചയായും പിശാച് നിങ്ങളുടെ ശത്രുവാണ്. ഫത്തഖിദൂഹു അദുവ്വ, അവനെ ശത്രുവായി തന്നെ നിങ്ങൾ കാണുക. നിങ്ങളെ ആക്രമിക്കാനിരിക്കുന്ന, നിങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന, പരിശ്രമിക്കുന്ന ഒരു ശത്രുവായിക്കൊണ്ട് തന്നെ നിങ്ങൾ പിശാചിനെ കാണുക എന്ന് വിശുദ്ധ ഖുർആൻ പല സന്ദർഭങ്ങളിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല പല സന്ദർഭങ്ങളിൽ നമ്മളോട് പറയുന്നതൊക്കെയായി നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഇൻഷാ അള്ളാഹ് നമ്മൾ ഇന്ന് പറയുന്നത്, പ്രധാനമായും പറയുന്നത് പിശാചിന്റെ ശത്രു, നമ്മുടെ ശത്രുവായ, നമ്മൾ ശത്രുവായി പരിഗണിക്കേണ്ട പിശാചിൽ നിന്ന് എങ്ങനെയൊക്കെയാണ് നമുക്ക് രക്ഷ നേടാൻ കഴിയുക. അത് പല മാർഗങ്ങളുണ്ട്. അതിലൊന്ന്, നമ്മുടെ വീടുകളിൽ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുക, വിശുദ്ധ ഖുർആൻ നിരന്തരമായി പാരായണം ചെയ്യുന്ന ഒരു ഭവനമായി നമ്മുടെ ഭവനങ്ങൾ മാറ്റുക എന്നുള്ളതാണ് ഒന്നാമത്തെ മാനദണ്ഡം. ലാ തജ്അലു ബുയൂത്തക്കും മഖാബിറ ഇന്ന ശൈത്താന യൻഫിറു മിനൽ ബൈത്തി അല്ലദീ തുഖറഉ ഫീഹി സൂറത്തുൽ ബഖറ. നിങ്ങൾ കബറിടങ്ങളെ പോലെ, മഖ്ബറകളെ പോലെ, ശ്മശാനങ്ങളെ പോലെ നിങ്ങളെ വീടുകൾ നിങ്ങളാക്കാൻ പാടില്ല. തീർച്ചയായും പിശാച് സൂറത്തുൽ ബഖറ ഓതുന്ന വീട്ടിൽ നിന്ന് ഓടി അകലുന്നതാണ്. അപ്പൊ പിശാചിനെ ഓടിക്കാൻ, നമ്മുടെ ശത്രുവായ പിശാചിന് നമ്മുടെ വീട്ടിൽ ഒരു പ്രവേശനവും ഇല്ലാതിരിക്കാനുള്ള ഒന്നാമത്തെ കാര്യമായിക്കൊണ്ട് പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നത്, നമ്മുടെ വീട്ടിൽ ഖുർആൻ ഓതുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. റമളാൻ മാസത്തിൽ നിരന്തരം നമ്മുടെ വീട്ടിൽ ഖുർആനാണ്. പക്ഷെ റമളാൻ മാസം കഴിഞ്ഞാൽ ഖുർആൻ അടച്ചു വെക്കുന്നതാണ് നമ്മുടെ പ്രവണത. അങ്ങനെയല്ലേ? റമളാൻ മാസം കഴിഞ്ഞാൽ സത്യത്തിൽ ഖുർആൻ നിരന്തരം ഓതണം. പ്രത്യേകിച്ച് സൂറത്തുൽ ബഖറ, പിശാചിന്റെ സ്വാധീനം. ഈ പിശാച് നമ്മുടെ വീട്ടിലുണ്ടെങ്കിലുള്ള പ്രശ്നം നമ്മുടെ കുടുംബ ബന്ധങ്ങൾ തെറ്റിക്കാൻ, നമ്മളെ ദുർമന്ത്രം നടത്തിക്കൊണ്ടിരിക്കാൻ, ഹറാമുകളിലേക്ക് നമ്മളെ കൊണ്ട് നയിക്കാൻ, ഇതൊക്കെ പിശാചാണ്, ഇതൊക്കെ പിശാചാണ് ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ ബറക്കത്തുള്ള ഒരു ഭവനമായി, റഹ്മത്തുള്ള ഒരു ഭവനമായി നമ്മുടെ വീട് മാറണമെങ്കിൽ ഖുർആൻ നിരന്തരം നമ്മുടെ വീട്ടിൽ ഓതണം, ഓതപ്പെടേണ്ടതുണ്ട്. പ്രത്യേകിച്ച് സൂറത്തുൽ ബഖറ എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുതരാണ്. അതേപോലെ തന്നെ അള്ളാഹുവിൽ നമ്മൾ നിരന്തരമായി കൊണ്ട് ശരണം തേടണം. അള്ളാഹുവിൽ നിരന്തരമായി കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം. എത്രയോ പ്രാർത്ഥനകൾ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം. ഫഖുൽ റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ, ഇങ്ങനെയുള്ള ഒരുപാട് പ്രാർത്ഥനകൾ വിശുദ്ധ ഖുർആനിൽ തന്നെ വന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരുപാട് പ്രാർത്ഥനകൾ കാണാം. പ്രവാചകനോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്ന പ്രാർത്ഥനകൾ നമുക്ക് കാണാം. ഹദീസിലും ഒരുപാട് പ്രാർത്ഥനകൾ നമ്മുടെ ശത്രുവിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി നമുക്ക് കാണാൻ കഴിയും. മറ്റൊന്ന്, രാവിലെയും വൈകുന്നേരമുള്ള ദിക്റുകളാണ്. ആ ദിക്റുകളെ കുറിച്ച് പറയുന്നത് പിശാചിൽ നിന്നും ഓടി അണയാനുള്ള പിശാച് നമ്മളിൽ നിന്ന് ഓടിപ്പോകും, അതിനുള്ള മാർഗ്ഗമാണ്. പ്രത്യേകിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹുൽ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന പ്രാർത്ഥനയെ കുറിച്ച് പറയുന്നത്, രാവിലെയുള്ള ഈ പ്രാർത്ഥന അല്ലെങ്കിൽ വൈകുന്നേരവും ഉള്ള ഈ പ്രാർത്ഥന, ഈ പ്രാർത്ഥന ആരെങ്കിലും ചൊല്ലിക്കഴിഞ്ഞാൽ 100 വട്ടം ആരെങ്കിലും ഈ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞാൽ രാവിലെ ചൊല്ലിയാൽ വൈകുന്നേരം വരെയും, വൈകുന്നേരം ചൊല്ലിയാൽ രാവിലെ വരെയും പിശാചിൽ നിന്നുള്ളൊരു ഹിമ്മത്ത്, ഒരു സംരക്ഷണം, നമ്മുടെ ശത്രുവിൽ നിന്നുള്ളൊരു പ്രൊട്ടക്ഷൻ നമുക്ക് ലഭിക്കുമെന്നാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ സ്വാഭാവികമായും പിശാചിന് ദുർമന്ത്രങ്ങൾ ഉണ്ടാകും. കാണാൻ പാടില്ലാത്ത കാഴ്ചകളിലേക്ക് പിശാച് നമ്മളെ നയിക്കും. അപ്പോഴും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പ്രാർത്ഥിച്ചിറങ്ങുക, ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇതിനെക്കുറിച്ച് പറയുന്നത്, വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഈ ദിക്ർ ചൊല്ലി നമ്മൾ ഇറങ്ങിയാൽ പിശാച് നമ്മളെ വഴിതെറ്റിക്കാൻ കഴിയില്ല എന്നാണ് അബൂദാവൂദ് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതേപോലെ പള്ളിയിൽ പ്രവേശിക്കുമ്പോഴുള്ള പ്രാർത്ഥന, സന്ധ്യാസമയങ്ങളിൽ അതേപോലെ കുട്ടികളെ പുറത്തേക്ക് വിടാതിരിക്കുക, അങ്ങനെ ഒരുപാട് ഹദീസുകൾ. അതേപോലെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ തന്നെ പ്രാർത്ഥനയോടുകൂടി എഴുന്നേൽക്കുക, ഉറങ്ങാൻ കിടക്കുമ്പോൾ പ്രാർത്ഥനയോടുകൂടി ഉറങ്ങാൻ കിടക്കുക, ഇങ്ങനെയൊക്കെ ഒരുപാട് മാർഗങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ശത്രുവിൽ നിന്ന് രക്ഷ തേടാനുള്ള മാർഗങ്ങളായി നമുക്ക് പഠിപ്പിച്ചിരുന്നുണ്ട്. അതോടൊപ്പം ശത്രുവിനെ കുറിച്ച് പറയുമ്പോൾ എന്താണ് ശത്രു, അവന്റെ ആയുധങ്ങൾ എങ്ങനെയൊക്കെയാണ് ശത്രു ഫലപ്രദം അവൻ നമ്മളെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങൾ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാം. ഇന്ന് നമ്മൾ പറഞ്ഞത് പിശാചിൽ നിന്ന് നമ്മുടെ ശത്രു റമദാനല്ല, സാധാരണ ദിവസങ്ങളാണ്. സ്വാഭാവികമായും പിശാചിന് ദുർമന്ത്രങ്ങൾ ഉണ്ടാകും. ഈ ദുർമന്ത്രങ്ങൾ ഉണ്ടാകും, എങ്ങനെയാണ് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുക എന്നതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പിശാചിന്റെ ദുർമന്ത്രങ്ങളിൽ നിന്ന് നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജസാക്കുമുല്ലാഹു ഖൈറൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്ന് ക്ലാസ് എടുത്ത ആദിൽ മജീദ് സലഫി അദ്ദേഹത്തിന് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ISM ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. ഇന്ന് ക്ലാസ്സിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഇൻഷാ അല്ലാഹ് നാളെ മുതൽ നമ്മുടെ ക്ലാസ് 6:10 ആക്കുകയാണ്. കാരണം ഇപ്പോ സുബഹി കുറച്ചുകൂടി നേരത്തെയാണ്. സുബഹി കഴിഞ്ഞിട്ട് ഒരുപാട് സമയം പിന്നെ ഉള്ളത് കൊണ്ട് ഇൻഷാ അല്ലാഹ് നാളെ മുതൽ 6:10. അപ്പൊ നേരത്തെ തന്നെ ഒരു 6 മണിക്കൊക്കെ ലിങ്ക് ഓപ്പൺ ആയിരിക്കും, 5:55-നൊക്കെ. അപ്പൊ നേരത്തെ തന്നെ കയറി എല്ലാവരും ഖുർആൻ പാരായണം കേൾക്കാം. അതോടൊപ്പം തന്നെ ക്ലാസ് അത് സമയത്ത് അപ്പൊ കൃത്യസമയത്തിന് നമുക്ക് തുടങ്ങാനും സാധിക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഇരുത്തവും അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ച ഈ സമയവും ഏറ്റവും ഉപകാരപ്രദമായ പട്ടികയിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടുവാനുള്ള സൗഭാഗ്യം നാഥൻ നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കേട്ട കാര്യങ്ങളും ആ പ്രാർത്ഥനകളെല്ലാം നമ്മുടെ ജീവിതത്തിൽ പരമാവധി നാം അതിനെ സൂക്ഷ്മതയോടുകൂടി ആ കാര്യത്തിൽ ജീവിതത്തിൽ ഉൾപ്പെടുത്തുക. അള്ളാഹു അതിനെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.